ഇമ്പിച്ചി ബാവ ഭവന പദ്ധതിയെക്കുറിച്ച് അറിയുവാൻ പലരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. കേരള സർക്കാരിന്റെ ന്യൂനപക്ഷ വകുപ്പ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ് ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി. ഈ പദ്ധതിയിലൂടെ കേരള സംസ്ഥാനത്തുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളായ മുസ്ലിം, ക്രൈസ്തവ, ബുദ്ധ, ജൈന, സിഖ്, പാഴ്സി എന്നീ വിഭാഗത്തിൽപ്പെട്ട വിധവകളായിട്ടുള്ള, വിവാഹബന്ധം വേർപെടുത്തിയ, ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾക്ക് അവരുടെ വീടിന്റെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനായി നൽകുന്ന ധനസഹായ പദ്ധതിയാണ് ഇത്. ഈ പദ്ധതിയിലൂടെ 50,000 രൂപ ധനസഹായം നൽകുന്നു. ഏറ്റവും വലിയ ഒരു പ്രത്യേകത, ഈ ധനസഹായ തുകയായ 50,000 രൂപ തിരിച്ചടക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഈ പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്ന്, അപേക്ഷകയുടെ അല്ലെങ്കിൽ അപേക്ഷകയുടെ പങ്കാളിയുടെ പേരിലുള്ള വീടിന്റെ വിസ്തീർണം 1200 സ്ക്വയർ ഫീറ്റിൽ കവിയാൻ പാടുള്ളതല്ല. രണ്ട്, അപേക്ഷക കുടുംബത്തിലെ ഏക വരുമാനദായക ആയിരിക്കണം. മൂന്ന്, സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും സ്ഥിര വരുമാനം ലഭിക്കുന്ന മക്കളുള്ളവർ അപേക്ഷിക്കേണ്ടതില്ല. നാല്, സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ ഭവന നിർമ്മാണത്തിനോ പുനരുദ്ധാരണ പ്രവർത്തനത്തിനോ സാമ്പത്തിക സഹായം ഇക്കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ലഭിച്ചിട്ടുള്ളവർ അപേക്ഷിക്കേണ്ടതില്ല. ഇനി അപേക്ഷകരിൽ മുൻഗണന ലഭിക്കുന്ന വിഭാഗങ്ങൾ ഏതൊക്കെയാണ് എന്ന് പരിശോധിക്കാം. ഒന്നാമതായി BPL കുടുംബത്തിന് മുൻഗണനയുണ്ട്. അതുപോലെ ശാരീരികവും മാനസികവുമായ വെല്ലുവിളി നേരിടുന്ന അപേക്ഷകയാണ് എങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മക്കളുള്ള അപേക്ഷകയാണ് എങ്കിൽ, അല്ലെങ്കിൽ പെൺകുട്ടികൾ മാത്രമുള്ള അപേക്ഷകയാണ് എങ്കിൽ അവർക്കും മുൻഗണന ഉണ്ട് എന്നുള്ളതാണ്. ഇനി അപേക്ഷകയോടൊപ്പം എന്തെല്ലാം രേഖകൾ സമർപ്പിക്കണം എന്നുള്ളതാണ്. ഒന്ന്, 2024-25 സാമ്പത്തിക വർഷത്തിലെ വസ്തുവിന്റെ കരമടച്ച രസീതിന്റെ പകർപ്പ്. 2, റേഷൻ കാർഡിന്റെ പകർപ്പ്. 3, വീടിന്റെ വിസ്തീർണം 1200 സ്ക്വയർ ഫീറ്റിൽ താഴെയാണ് എന്നും വീട് റിപ്പയർ ചെയ്യേണ്ടതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബന്ധപ്പെട്ട അധികാരിയിൽ നിന്നുള്ള ഒരു സാക്ഷ്യപത്രം. 4, 10 വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണത്തിനും ഭവന പുനരുദ്ധാരണത്തിനും സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ ഇക്കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ യാതൊരുവിധ സാമ്പത്തിക സഹായവും ലഭിച്ചിട്ടില്ല എന്നത് സംബന്ധിച്ച് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറുടെ അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം. ഈ അപേക്ഷ ഫോം എവിടെ നിന്ന് കിട്ടും? ഈ അപേക്ഷ ഫോം ലഭിക്കുന്നതിന് വേണ്ടി കേരള സംസ്ഥാനത്തിന്റെ ന്യൂനപക്ഷ വകുപ്പിന്റെ www.minoritywelfare.kerala.gov.in എന്ന സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. പൂരിപ്പിച്ച അപേക്ഷ ഉള്ളടക്കങ്ങൾ സഹിതം ഈ ജൂലൈ 31-ാം തീയതിക്കകം ജില്ലാ കളക്ടറേറ്റിലെ ന്യൂനപക്ഷ സെല്ലിൽ നേരിട്ടോ അല്ലെങ്കിൽ ഡെപ്യൂട്ടി കളക്ടർ ജനറൽ, ജില്ലാ ന്യൂനപക്ഷ സെക്ഷൻ, ജില്ലാ കളക്ടറേറ്റ് എന്ന മേൽവിലാസത്തിൽ തപാലിലോ അയക്കാവുന്നതാണ്.